അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, നാട്ടിലിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചൂടേറിയ ചർച്ചയാണല്ലോ ആരാണ് സൽഫിയത്തിനകത്തെന്നും പുറത്തെന്നും. അങ്ങനെയുള്ള പുറത്താക്കലുകളും അകത്താക്കലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇങ്ങനെ സൽഫികളുടെ ഇടയിൽ തന്നെയുള്ളവരെ പുറത്താക്കുകയും അകത്താക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആദ്യമായിട്ട് സൽഫികളുടെ ഇടയിൽ തുടങ്ങി വെച്ചത് പരസ്യമായി ചെയ്യുന്നതായി കണ്ടത് മുഹ്സിൻ എഴുതിയതാണ്. അവിടുന്ന് തുടങ്ങി വെച്ചത് പിന്നീട് തൗഫീഖ് ഏറ്റെടുക്കുന്ന ഒരു ദാരുണമായ കാഴ്ചയാണ് നാം കാണുന്നത്. തൗഫീഖ് ഒരു പടിയും കൂടെ മുന്നോട്ട് കടന്ന് ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പൊടുപ്പും തങ്ങലും എല്ലാം വെച്ചുകൊണ്ട് ഒരുപാട് ആരോപണങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് കണ്ടത്. കുറെ പേർക്ക് അദ്ദേഹം പേരെടുത്തുകൊണ്ട് തന്നെ അഖീദയിലും മൻഹജിലും പിഴവ് ഉണ്ടെന്ന് പറയുകയും അവര് അഹ്ലുസുന്നയ്ക്ക് പുറത്താക്കുകയും അവരുടെ ഒന്നും കേൾക്കാനോ അവരെഴുതിയതൊന്നും വായിക്കാനോ പാടില്ലെന്നുള്ള ചുട്ടൂരം പുറപ്പെടുവിക്കുകയും ചെയ്ത് നമ്മൾ കേട്ടല്ലോ. അതിന്റെ കൂടെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് സത്യവാൻമാരായിട്ട് മൂപ്പർ കണ്ടതെന്നും പറയുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരാണത്രേ Niyaf bin Khalid, Abdul Muhsin Aideed, Sajid bin Sharif തുടങ്ങിയവ. അവരുടെ കൂടെ നിൽക്കുന്നതാണത്ര സത്യവാൻമാരുടെ കൂടെ നിൽക്കൽ എന്ന് തൗഫീഖ് പറയുന്നുണ്ട്. ഈ സത്യവാൻമാരുടെ കാര്യങ്ങൾ ഞാൻ വഴിയെ പറയുന്നുണ്ട്. എന്താണ് അവരുടെ സത്യവാൻമാരുടെ അവസ്ഥ എന്ന് ഞാൻ പറയുന്നുണ്ട്. അതിനു മുമ്പ് തൗഫീഖ് ചെയ്ത കാര്യത്തിനെ കുറിച്ച് തൗഫീഖ് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഭിന്നതകളിൽ ചേരാതെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന ആ പാത പിന്തുടർന്നു പോകാനാണ് നമ്മളെല്ലാവരും ഇക്കാലഘട്ടം അത്രയും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മളുടെ ദായിമാരെല്ലാം ആ പാതയിൽ തന്നെയാണ് തുടർന്നു കൊണ്ടുവരുന്നത്. ആ ദായിമാരുടെ എല്ലാം കൂടെ ചേർന്ന് നിന്ന പ്രമാണബദ്ധമായി കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുടെ പ്രാമാണികമല്ലാത്ത എന്ത് നടപടികളാണ് ഉണ്ടായത് എന്ന് വിശദീകരിച്ചുകൊണ്ട് വേണം അവർ പ്രമാണങ്ങളിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, ഈ പ്രമാണപ്രകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് വേണം ഓരോ വിഷയവും അവര് അയൽസുന്നിൽ നിന്ന് പുറത്തായി പോയി, അതുകൊണ്ട് ഞാനിതാ പുറത്താക്കുന്നു, അവരുടെ കേൾക്കരുത് എന്നൊക്കെ പറയാം. ഇവിടെ നദിവിയും കൂട്ടരും പ്രാമാണികമായി കാര്യങ്ങൾ പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രാമാണികമായ നിലപാട് ആരാണോ പറയുന്നത്, ഹക്ക് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നിൽക്കുകയാണ് ഓരോ മുസ്ലിമിന്റെയും ബാധ്യത. അങ്ങനെ പറഞ്ഞ ആൾക്കാരെ ഹക്ക് പറഞ്ഞതിന്റെ പേരിലാണോ തൗഫീഖ് പുറത്താക്കിയിട്ടുള്ളത്? ഇപ്പൊ മാസപ്പിറവിയുടെ വിഷയം തന്നെ പരിശോധിച്ചു നോക്കിയാൽ എത്ര വ്യക്തമായ തെളിവുകളാണ് ഒറ്റക്കാഴ്ചക്ക് ഇസ്ലാമിലുള്ളത്. അങ്ങനെ ഇസ്ലാമിലുള്ള വളരെ വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് കൈക്കൊണ്ടവരെ അവർ ചെയ്തത് ഹറാമിലാണെന്ന് തൗഫീഖ് മനസ്സിലാക്കി എന്നാ പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഹറാമ് ചെയ്യുന്ന അത് പണ്ഡിതന്മാരെ, അവർ കൂടെയുണ്ടായിരുന്ന പണ്ഡിതന്മാരെ ഉണർത്തുന്നത് പോട്ടെ, കൂടെ അവരുടെ കൂടെ തന്നെയാണല്ലോ മുമ്പുണ്ടായിരുന്നത്, അവരെ ഉണർത്തുന്നത് പോട്ടെ, അതിനു മുമ്പേ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമായിരുന്നു ഈ ഹറാം ചെയ്തിരുന്ന വാപ്പയെയും ഉമ്മയെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബാദികളെയാണല്ലോ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അവര് ഹറാമിൽപ്പെടുന്നതാണല്ലോ ആദ്യമായി വിഷമം തോന്നുന്നുണ്ട്. അവരെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാതെ നേരെ വാട്സപ്പിൽ പോയി വോയിസ് പുറത്തു വിട്ട് നാട്ടിൽ ഫിത്ന ഉണ്ടാക്കുകയാണ് തൗഫീഖ് ചെയ്തത്. അതിലെന്ത് സൽഫിയത്താണുള്ളത്? ഹറാം ചെയ്യുന്നത് കണ്ടാൽ കുടുംബക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് കേട്ടത് ഹറാമാണെന്നുള്ളതിന് തെളിവ് പ്രകാരം ചോദിച്ചാൽ തെളിവ് പ്രകാരം ഈ അഭിപ്രായ വ്യത്യാസത്തിൽ രണ്ട് നിലപാടെടുത്തവർക്കും രണ്ട് നിലപാടുകളുമായി പോവുക എന്നുള്ള ആ മര്യാദ പോലും പാലിക്കാതെ അഫ്ളലായ നിലപാടാണെന്ന് കൃത്യമായി ബോധ്യമുള്ള നമ്മൾ ആ നിലപാടെടുത്തതിനെ ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹറാമാണെന്ന് നിലപാടെടുത്തു എന്ന് പ്രചരിപ്പിക്കുകയും ആ പ്രചരിപ്പിക്കുന്നതിന് തെളിവ് ചോദിച്ചപ്പോൾ തെളിവുകളൊന്നും തരാതെ ഉലമാക്കൾ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. ഉലമാക്കൾ പറഞ്ഞതിന് എങ്ങനെയാണ് തെളിവാകുക? കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു അഫ്ളലായ ഒരു നിലപാടെടുത്തതിനെ ഹറാമാണെന്ന് പറയണമെങ്കിൽ അതിനെ ഖണ്ഡിക്കാനുള്ള അടിസ്ഥാനം പോലും നിങ്ങൾക്കറിയില്ലേ? ഉസൂലുകൾ ഒന്നും നിങ്ങൾക്കറിയാത്തൊരവസ്ഥയാണുള്ളത്. ഇങ്ങനെ ദീനിന്റെ ഉസൂലുകൾ പോലും അറിയാത്ത അവസ്ഥയിലാണല്ലോ അഫ്ളലായ നിലപാടെടുത്ത ആൾക്കാരനെ ഹറാമിലേക്ക് കൊണ്ട് തള്ളിയിട്ടുള്ളത്. തൗഫീക്കിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ എന്താണോ ഈ പറഞ്ഞ പേരെടുത്ത് പരാമർശിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെന്ത് പ്രമാണ വിരുദ്ധമായ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അത് വ്യക്തമാക്കുകയാണ് ആദ്യം തൗഫീക്ക് ചെയ്യേണ്ടത്. അത് തെളിവ് സഹിതം സമർത്ഥിച്ചതിന് ശേഷമാണ് ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അല്ലാതെ താലിബുൽ ഇൽമുകളായിട്ടുള്ള ഏതോ കുറച്ച് പഠിക്കുന്ന ആൾക്കാരുടെ ഉള്ള ദർജയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഉലമാക്കൾ ആരൊക്കെയോ പറഞ്ഞു ഹറാമാണെന്ന് പറഞ്ഞു എന്നുള്ളതിന്റെ പേരിലാണ് ഇബ്നു ബാസ് പോലെയുള്ളവരുടെ ഫത്വകളിന് പോലും മുഖവിലക്കെടുക്കാതെ, ഷെയ്ഖ് ബാമൂസയുടെ ഫത്വകൾ മുഖവിലക്കെടുക്കാതെ അവരൊക്കെ ഹറാമിനാണല്ലോ പ്രോത്സാഹിപ്പിച്ചത് എന്നാണല്ലോ വരിക തൗഫീഖിന്റെ വർത്തമാനത്തിലൂടെ. അപ്പൊ അവരൊക്കെ തെളിവ് സഹിതം പറഞ്ഞ ആ ഫത്വകളെ പ്രമാണബദ്ധമായ നിലപാടിനെ ഹറാമാണെന്ന് പറയാൻ തൗഫീഖിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? അതിവിടെ ഹാജരാക്കട്ടെ. എന്നിട്ട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പ്രമാണവിരുദ്ധമായ എന്ത് നിലപാടുകളാണ് ഇവരെടുത്തത്? ഈ മൂന്ന് പേര് നാലുപേരെ പേരെടുത്ത് പറഞ്ഞില്ലേ, അവര് ഓരോരുത്തരും പ്രമാണബദ്ധമായി ഇന്നിന്നത് ചെയ്തു എന്ന് പറഞ്ഞ് പഠിപ്പിക്കല് ഒരു ദായിയുടെ ബാധ്യതയാണ്. അതൊന്നും ഹാജരാക്കാതെ നേരെ അവരുടെ പേര് പറയുകയും അവരുടെ പ്രഭാഷണങ്ങളൊന്നും കേൾക്കരുത് എന്ന് പറയുക, എന്ത് ധാർഷ്ട്യമാണ് നീ കാണിച്ചു കൂട്ടിയത്? അവരാണെങ്കിൽ വ്യക്തമായും ഭിന്നതയുണ്ടാകുമ്പോൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ള കൃത്യമായ സൽഫിയത്തിന്റെ പാതയിലുള്ളവരാണ്. അവരെ സലഫിയത്ത് ഇവിടെ പുലരുവാൻ വേണ്ടി ഇത്രയും വയസ്സായിട്ടും അവരവരുടേതായിട്ടുള്ള സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ അറിവിനനുസരിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞു കൊടുത്തു. അത്രയും അറിവുകളൊന്നും ഈ പഠിച്ചിട്ടില്ലാത്ത ഈ 4-3 പേരായിട്ടുള്ള നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ആൾക്കാർക്കില്ലല്ലോ. ഉണ്ടെങ്കിൽ തന്നെ അവരിപ്രകാരം അഭിപ്രായപ്പെടുമോ? ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സാജിദ് പറഞ്ഞത്? സാജിദ് ഇവിടെ പറഞ്ഞല്ലോ, ഉദുറുമ്പിൽ ജഹൽ കൊടുത്ത് മുസ്ലിമാക്കണം. ഒരാൾ ശിർക്ക് ചെയ്യുന്നതാണെന്ന് അറിഞ്ഞാൽ പോലും അയാൾ മുസ്ലിമാക്കണം. ഏത് ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇനി ഏതെങ്കിലും മുൻഗാമികളായിട്ടുള്ള ഉലമാക്കളിൽ നിന്ന് അത് ഉദ്ധരിക്കാൻ കഴിയുമോ? ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഉലമാക്കൾ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതല്ലല്ലോ കൊണ്ടുവരേണ്ടത്. ഇങ്ങനെയുള്ള കൃത്യമായും ശിർക്ക് ചെയ്യുന്നവൻ മുശ്രിക്കാണെന്ന് പരിശുദ്ധ ഖുർആനിലും ഹദീസിലുമെല്ലാം വ്യക്തമാക്കിയിരിക്കെ അവനെ മുസ്ലിമായി കാണാൻ അതിനനുസരിച്ചുള്ള തെളിവുകൾ കൊണ്ടുവരണ്ടേ? അല്ലാതെ ആരെങ്കിലും പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയലാണ് സൽഫിയത്ത്. അതിങ്ങനെ എന്നിട്ട് അതും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെയൊന്നും നിൽക്കുന്നില്ല. എന്നിട്ട് ആ അഭിപ്രായം സ്വീകരിക്കാത്തവരിനെയൊക്കെ അഹ്ലുസുന്നയിൽ നിന്ന് പുറത്താക്കുക. ഇതെന്ത് നിലപാടാണിത്? സാജിദ് ഷെരീഫിന്റെ ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ. ആ ക്ലിപ്പിൽ എന്താ പറയുന്നത്? അതുപോലെ തന്നെയാണ് നിയാഫ് ബിൻ ഖാലിദിന്റെ അവസ്ഥ. നിയാഫ് ബിൻ ഖാലിദ് പ്രമാണ വിരുദ്ധമായ നിലപാടെടുത്തപ്പോൾ പ്രമാണവിരുദ്ധമായ നിലപാടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രമാണം ഉദ്ധരിച്ചുകൊണ്ടാണ് സംസാരിച്ചത് നദ്വിയൊക്കെ. എന്നിട്ട് നദ്വി പറഞ്ഞു കൊടുത്തു, ഈ ഹദീസിൽ അല്ലെങ്കിൽ ഈ അസറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന വാചകമേ ഇല്ല എന്ന് നിയാഫ് ബിൻ ഖാലിദിന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തത് സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അത് ആ ഹദീസ് അങ്ങനെ പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറയലാണ് എന്നൊക്കെ ഉപദേശിച്ചു കൊടുത്തപ്പോൾ അത് സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, പിന്നെ അത് കളവ് പറഞ്ഞു എന്ന് പറഞ്ഞ് പുകിലുണ്ടാക്കുകയും ശാപപ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന ദയനീയമായ അവസ്ഥയിലേക്ക് നിയാഫ് ബിൻ ഖാലിദ് അർപ്പതിക്കുന്ന കാഴ്ചയല്ലേ കണ്ടത്. അതുപോലെ തന്നെ നിയാഫ് ബിൻ ഖാലിദ് സലാഹി ഇത് ആരോടും പറയരുത് എന്ന് പറഞ്ഞ് രഹസ്യമായി പറഞ്ഞ ഒരു ഓഡിയോ ക്ലിപ്പിനെ പ്രചരിപ്പിക്കുന്ന അതിൽ മുൻപന്തിയിൽ നിന്ന ആളാണ്. കളവ് പ്രചരിപ്പിക്കുക, അമാനത്ത് വിശ്വസ്തതയില്ലാത്ത പണികൾ ചെയ്യുക, അതിന് മുന്നിൽ നിന്ന ആളാണ്. അതുപോലെ തന്നെ കാളിയെ കാഫിറാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ചു. അഖീദയിൽ മൻഹജിലൊക്കെ പിഴവുണ്ടെന്ന് ആരോപിച്ച ആ മുഹ്സിൻ ഐദീദ് തന്നെ പകര അശ്വിനിയെ എന്ത് ചെയ്തു? മുശ്രിക്കാക്കി. അതുപോലെ തന്നെ നിയാഫ് ബിൻ ഖാലിദും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ മുശ്രിക്കാക്കി, മുസ്ലിം അല്ലാതെ എന്ന് പറഞ്ഞു. അവർക്കൊന്നും മുഹ്സിൻ ഐദീദ് ചെയ്ത ആ ആരോപണം മുഹ്സിന് പോലും ബാധകമല്ലേ? നിയാഫിന് ബാധകമല്ലേ? ഇതെന്താണ് ഒരേ നിയമത്തിന് രണ്ട് താപ്പ്, ഇരട്ടത്താപ്പ് അല്ലേ ഇതൊക്കെ നിങ്ങളുടെ? ഇതിനൊക്കെ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അറിയാനുണ്ട്. ഇവിടെ വ്യക്തമായ തെളിഞ്ഞ പാതയിലൂടെ പരിശുദ്ധ ഖുർആനും
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളും വരച്ചു കാട്ടിയ കൃത്യമായ ഒരു പാതയുണ്ട്. ആ പാതയിൽ നിന്നുള്ള വ്യതിയാനമാണ് ഇതൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾക്ക് എന്നെ ഹറാമെന്ന് ആണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് തിരുത്തണമെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടാൽ ആ വർത്തമാനം കൊണ്ട് നിങ്ങൾ വരരുത്. നിങ്ങൾക്ക് ഇന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഹറാം ചെയ്യുന്നു, ഇന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഹറാം ചെയ്യുന്നു എന്നതോ അല്ലെങ്കിൽ മുൻഗാമികളായ കിബാറുകളായ ഉലമാക്കൾ ഇതിനെ ഹറാമാണെന്ന് പറഞ്ഞ വാക്കുകളോ കൊണ്ടുവരും. അത് നിങ്ങൾക്ക് കഴിയുമോ?
ഫത്വകൾ ഓരോ വിഷയങ്ങളിലും ഒരേ വിഷയത്തിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരും. ഒരു ഫത്വയ്ക്കെതിരായി വേറൊരു ഫത്വ വരാം, അതിനെതിരായിട്ട്. അപ്പൊ ഒരേ വിഷയത്തിൽ തന്നെ രണ്ട് ഫത്വകൾ വന്നാൽ എന്ത് ചെയ്യും? എന്താണ് ചെയ്യേണ്ടത്? സൗകര്യമുള്ളത് എടുക്കുക എന്നുള്ളതാണോ? പ്രമാണബദ്ധമായ ഫത്വ എടുക്കുക എന്നുള്ളതാണ്, പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ഭിന്നതയ്ക്ക് ആക്കം കൂട്ടാതിരിക്കാൻ ചെയ്യേണ്ടത്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ. നിന്നോട് ഉലമാക്കളിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് നീ പറഞ്ഞ സത്യവാന്മാരോട് പറയാനുള്ളത് നിങ്ങളൊന്ന് ഉസ്താദന്മാരിലേക്ക് ഒന്ന് മടങ്ങാനാണ്. ഇവർക്ക് ആരാണ് ഇവരിന്റെ ഉസ്താദന്മാരൊന്നൊന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. നമ്മളെല്ലാം പ്രമാണങ്ങളിലേക്ക് മടങ്ങി ശരിയായ സലഫിയത്തിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു.